കെവിൻ കെവിൻ എന്നൊരു പേരെന്നെ കാണിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഉടബ സബ റബ ഖോറിയ ഊടിയ മന ഹത്തുര ജഗർത്തുനി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഓ ഹാലലൂയ. കെവിൻ ആരാ? കെവിൻ. ഓ പ്രാർത്ഥിച്ചാട്ടെ. റബ സബ റബ ഖോറിയ.
ആസ്മന വർധന വൽഗന ദാഹം വർദ്ധിക്കട്ടെ, ദാഹം വർദ്ധിക്കട്ടെ. ആസ്മനി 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 അർമാന.
വല്ലതും പിടികിട്ടിയ ഭയങ്കര അർത്ഥം ഇതിനൊക്കെ.
വേദം വീടവനാദം അശൂര വശക്കോരെ ദീപല വശ കൂടത്താര അന്തരവേദ ഈശാധാര കൂടവനാദ വശവേര.
അമേരിക്കക്ക് പാസ്സാക്കാൻ പോവാ. In the realm of the spirit. എത്ര പിള്ളേരാ?
ദൈവം നമുക്ക് തരണം ഓരോരോ കൃപ.
പാസ്റ്റർക്ക് അന്യഭാഷ വരം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒന്ന് പറയാമോ? ടിനുവിന്റെ തട്ടിപ്പ് കണ്ടോണ്ട് അത് പാസ്റ്ററിലൂടെ കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഷാഹന ഭൗന റബനെ ദാന ദിത്താബാനം. അവന്റെ സ്വഭാവം എന്ന് പറയുന്നത് പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. ഷാഹി നൂഹ ബാനദ രൂഹ നീഹ നട്ട മീനോറത്തം. പണമാണ് അവൻ ആഗ്രഹം.
ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. മാക്സിമം ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങളും നിങ്ങളിൽ അറിയാവുന്ന എല്ലാവരും കാണണം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യഭാഷയുടെ വരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ അന്യഭാഷയെ വേറൊരു രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അന്യഭാഷ എന്നത് വേറെ എന്തോ ആണെന്നുള്ള വ്യാഖ്യാനത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ വേട്ടയാടുന്ന ചില മൃഗങ്ങളുണ്ട്. അവന്മാരാരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഇത് മറ്റുള്ളവരിലേക്കും എത്തും. ഓക്കെ, അത് ഞാൻ ഇതുവരെ ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ ഒരു കാര്യം എത്തിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യഭാഷ എന്തെന്നറിയാതെ പോയിരുന്ന് ഇവന്മാരുടെ മുമ്പിൽ പോയിരിക്കുമ്പോൾ അവന്മാരെന്തൊക്കെയോ പറയും. അത് കേട്ടിട്ട് ഇവർ കൈകൊട്ടും കാൽകൊട്ടും അങ്ങനെ തുടങ്ങി ഇവർ കിടന്ന് തുള്ളിച്ചാടലോ തുള്ളിച്ചാടല. എന്നാൽ ഇവന്മാരൊക്കെ കാട്ടിക്കൂട്ടുന്നതും ഇവന്മാർ പറയുന്നതും ഒന്നുമല്ല അന്യഭാഷ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഓക്കെ, എന്തായാലും നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ചിരിച്ച് നിങ്ങൾ താഴെ വീണ് കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് മുമ്പേ തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് അന്യഭാഷയല്ല, നമുക്ക് താരുവണ്ണം ചെയ്ത ഒരു അത്ഭുത പ്രവൃത്തി കണ്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. കാരണം ആദ്യം തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ആദ്യം തന്നെ നമുക്കതൊന്ന് കാണാം. അതും പുള്ളിക്കാരി ഡബിൾ റോളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു ഹൈലൈറ്റ്. അതുകൊണ്ടാണ് നിങ്ങളെ ആദ്യം തന്നെ ഞാനത് കാണിക്കുന്നത്. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ,
എനിക്ക് കഴിഞ്ഞ മാസം പ്രാർത്ഥനയ്ക്ക് വന്നപ്പോ ഓവറിയിൽ നിറച്ച് കുരുക്കളാണെന്ന് പറഞ്ഞു.
ഓവറിയിൽ നിറച്ച് കുരുക്കളായിരുന്നു.
പിന്നെ ഇവിടെ വെച്ച് അലർജി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അത് നിന്റെ കർത്താവ് ഈ നിമിഷം ഈ ഹാളിൽ വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു.
വാവ്, രണ്ട് ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്തു. മോൾ മോള് സ്കാൻ ചെയ്തു, വീണ്ടും വീണ്ടും പോയി ടെസ്റ്റ് ചെയ്തു.
ഒരു കുഴപ്പമില്ല, വേദന ഒന്നുമില്ല.
കൈകളടിച്ചിട്ട് ആമേൻ പറഞ്ഞേ.
ഓക്കെ, ഓവറിൽ മൊത്തം കുരുക്കളായിരുന്നു. ഇവിടെ വന്ന് സൗഖ്യമാകട്ടെ, ഓപ്പറേഷൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരുടെ അസുഖം മാറി എന്നാണ് പറയുന്നത്. അപ്പോഴത്തേന് നമ്മുടെ താരുവാണ് ഓയ് എല്ലാവരും സ്തോത്രം പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയെ നിങ്ങൾ നോക്കി വെച്ചല്ലോ. ആ ഈ പെൺകുട്ടി തന്നെ അടുത്തൊരു രോഗവുമായിട്ട് അടുത്തൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് കാശിൻ്റെ ഈ ഒരു രീതിക്കനുസരിച്ചാണ് ഇവർ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ അവതരണവും അതോടൊപ്പം തന്നെ ഇവരുടെ അഭിനയവും നല്ലതാണ് എങ്കിൽ ഇവരെ കുറേ കുറേ സ്റ്റേജുകളിലേക്ക് വിളിക്കും, കുറേ പ്രോഗ്രാമിന് വിളിക്കും. ആ അതങ്ങനെയാണ്. അതാ അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. എത്ര പൈസ കിട്ടുന്നു, എങ്ങനെ അഭിനയിക്കുന്നു എന്നതിൻ്റെ ബലത്തിലിരിക്കും അടുത്തടുത്ത പ്രോഗ്രാമുകൾ കിട്ടുന്നത്. ഓക്കെ, അടുത്തത് ചേച്ചി എന്താണ് ആ ചേച്ചിക്ക് കിട്ടിയതെന്ന് പറയുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കി.
മാസം ഇരുപത്തിനാലാം തീയതി രാവിലെ തൊട്ട് ഭയങ്കര പനിയും തലവേദനയായിട്ട് ഞാൻ ഇരുന്ന് ഗുളിക എടുത്ത് കഴിക്കാനായിട്ട് ഇരുന്നപ്പോ എന്റെ മനസ്സിൽ പറഞ്ഞു, ഇത് കഴിക്കേണ്ട ആവശ്യം നിനക്ക് വരില്ല, നിന്റെ കർത്താവ് നിന്നെ സൗഖ്യമാക്കും എന്ന് നിനക്ക് ഉറപ്പുണ്ട്. എനിക്കതെന്റെ ശരീരത്തിൽ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്റെ കർത്താവ് എന്നെ തുടർന്ന് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഗുളിക എനിക്ക് കഴിക്കേണ്ട ആവശ്യം വരില്ല, എന്റെ കർത്താവ് ഈ ഇപ്പൊ തന്നെ സൗഖ്യം എനിക്ക് തരുന്നു വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് ഞാൻ ടി വി പ്രോഗ്രാം ബ്രദറെ കാണാതിരിക്കുമ്പോ ബ്രദർ അതിൽ കൂടി എനിക്ക് പറഞ്ഞു, എന്റെ നീല ചുരിദാറിട്ടിട്ടൊരു സഹോദരി എന്നെ പനി പനിയായിട്ടാണ് ആ കുട്ടി ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, അവൾക്ക് പൂർണ്ണ സൗഖ്യം കർത്താവ് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ
ആമേൻ. ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ച് ആമേൻ പറഞ്ഞേ. വണ്ടർഫുൾ.
എന്റെ മനസ്സിലപ്പോ ഞാൻ പറഞ്ഞു, എന്നാ എന്റെ ചുരിദാറിന്റെ ടോപ്പിന്റെ കളർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അപ്പൊ പാന്റിന്റെ കളർ കൂടി പറഞ്ഞ് എനിക്ക് വ്യക്തമാക്കി തരണം എന്ന് പറയാൻ നാവെടുത്തില്ല. അപ്പൊ ബ്രദർ അപ്പോഴേക്കും പറഞ്ഞു എന്റെ പാന്റ് നീല ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പൊ പൂർണ്ണ സൗഖ്യം ഭയങ്കര വിറയിലോട് കൂടി എനിക്ക് എന്നെ പനി മേത്തുന്നെടുത്ത് മാറ്റി.
നന്ദി കർത്താവേ. കർത്താവ് ചെയ്ത നല്ല ആത്മീയം പറഞ്ഞു. ആമേൻ.
പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്റെ കയ്യിൽ പൈപ്പിൽ പോയിട്ട് ഇടിച്ചിട്ടൊരു മുഴയുണ്ടായിരുന്നു ഇവിടെ. ആ
ചുരിദാറിൻ്റെ കളറ് പറഞ്ഞ് സൗഖ്യം കൊടുക്കുന്ന ദൈവം എന്തൊക്കെയാണ് ഏ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? നിങ്ങൾ ഓരോരുത്തരും അറിയണം, നിങ്ങളെ ഓരോരുത്തരും ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവർ കാശ് കൊടുത്ത് ഇവന്മാർ ഓരോരുത്തരെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നിങ്ങളെ തന്നെ പറ്റിക്കുന്നു. അവൻ പറയുകയാണ്, നിങ്ങൾ സ്തോത്രം പറ, നിങ്ങളൊന്ന് ആമീൻ പറ എന്ന്. ആമേൻ എന്ന് പറയുന്ന വാക്ക് എവിടെ ഉപയോഗിക്കുന്ന വാക്കുകളാണ്? എന്തിനാണ് ഈ ആമേൻ എന്ന് പറയുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇവന്മാരോരോന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ദൈവത്തിൻ്റെ മുമ്പിൽ വെറും ഒന്നുമില്ലാത്തവരാക്കി മാറ്റുന്നത്. എന്തുവായാലും ഇവരെ അങ്ങോട്ട് മാറ്റി നിർത്താം. ഇനി നമുക്ക് ഈ അന്യഭാഷയിലേക്ക് പോകാം. അന്യഭാഷ എന്നത് എന്താണെന്ന് ഈ വീഡിയോ കാണുന്ന പലർക്കെങ്കിലും അറിയാം. എന്നാൽ ഇവിടെ ഈ അന്യഭാഷ എന്ന് പറഞ്ഞുകൊണ്ട് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഇത് ഏറ്റു പറഞ്ഞുകൊണ്ട് കൈകൊട്ടി അവരുടെ കൂടെ കിടന്ന് തുള്ളുന്നു. എന്തുവായാലും ഒരു സൈഡിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോകാം, ചിരിക്കരുത് കേട്ടോ.
ഇതൊന്ന് ചുരുക്കി പറഞ്ഞാൽ നന്നായിരിക്കും.
ഓക്കെ, നിങ്ങളുടെ ഭാഷ സംസാരിക്കണോ ഞങ്ങളുടെ ഭാഷ സംസാരിക്കണോ?
കെവിൻ എന്നൊരു പേരെന്നെ കാണിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഉടബ സബ റബ കോറിയ ഊറിയ മന ഹത്തുര ജഗർത്തുനി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഓ ഹല്ലേലൂയ. കെവിൻ ആരാ? കെവിൻ. ഓ പ്രാർത്ഥിച്ചാട്ടെ. റബ സബ റബ കോറിയ.
ഉസ്മന വർധന വൽഗന. ദാഹം വർദ്ധിക്കട്ടെ, ദാഹം വർദ്ധിക്കട്ടെ.
ആസ്മനി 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 ആർമാന.
വല്ലതും പിടികിട്ടിയ? ഭയങ്കര അർത്ഥം ഇതിനൊക്കെ.
ഈ പറഞ്ഞതിനൊക്കെ വലിയ അർത്ഥമാ. നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഈ രാത്രി അങ്ങനെ ഒരു ജനറേഷൻ യേശുവിന്റെ നാമത്തിൽ ആമേൻ പൊങ്ങി വരട്ടെ.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതാണ് ഇവർ പറയുന്ന അന്യഭാഷ. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇനിയുമാണ് നിങ്ങൾ കാണാൻ പോകുന്ന വലിയ അന്യഭാഷ.
റൗഡ രാധ ഹംദല വേദ ഉടമന വേശ വശക്കാര രൂദ രാധ അന്തര വേദ പീഡവനാദം അശൂര വശക്കാര ദീപല വശ കൂടക്കാര അന്തര വേദ ഈശാദാര കൂടവനാദ അശവേര ഓരങ്കാര ഈശക്കാര അത്തലഗാദല ഹന്തല വേദ കൂടാമാരക ദീവാരാധ അശ്വവേര ദീപലവാദ അന്താരാധല വേദ.
വർഷക്കാരെ കൂടപരാധം എന്തൊക്കെയാണ്? ഏഹ് അവിടെ മലയാളത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ വായിച്ചു നോക്കിക്കോ. നിങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ടോ. കേട്ട് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അന്യഭാഷ എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ കൂടെ രണ്ട് തുള്ളലൂടുണ്ട്. കൃഷാക്കാരെ വർഷക്കാരെ കൂടവരാധം അവരവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു തുള്ളലൂടുണ്ട്. ആ തുള്ളലൂടായി കഴിയുമ്പോഴത്തേന് എല്ലാം സെറ്റാണ്. ഓക്കെ, ഇനി അടുത്തൊരെണ്ണം കേട്ടു നോക്കൂ. അത് അതിനെക്കാട്ടിലും അപ്പുറത്തത് കേട്ടോ.
ഉദരമന ഘടക രഗജന വതിരി വിരി ഘടക അടക ജഗല ഘടക രഗജന വതിരി വിരി ഘടക ഉടകല ഘടക രഗജന ഹടക ജഗല ഘടക ഹടക ജാരേഷ് ചിനരകൽ ഗമന ഘടക ചൂട രേതമസ്യല രഗജന ഘടക അടബല ഘടക രഗജന വതിരി വിരി ഘടക രഗജന അതിരി ഘടക രഗജന വതിരി വിരി ഘടക രഗജന അതിരി ഘടക
എന്തുവാന്നോ എന്തുവാന്നോ വായിലെന്ത് വരുന്നോ അത് വെച്ചങ്ങ് കാച്ചുകയാണ്. അവിടെ ഇരിക്കുന്ന ആൾക്കാരും അതിനൊത്ത് ഇങ്ങനെ തുള്ളുന്നു. പുള്ളി ഇനി പറഞ്ഞു വരുന്ന കേട്ടോ, പറഞ്ഞ് അങ്ങ് മൂർധന്യ അവസ്ഥയിലേക്ക് പോവുകയാണ്.
രഗജന വതിരി വിരി ഘടക ഉടക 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 ജഗല ഘടക അടക ജഗല ഘടക അടക അടകസി രാധ രേതന സംഭവ വർധന വന്തല വച്ചവരന്തലവത്തി കൽമനകട്ടി
കന്തലപച്ചി കന്തലപച്ചി കമ്പട പൊക്കി ചങ്ങല്ല ഝുമ്പട ചക്ക ചിങ്കട ചക്ക ചിങ്കൻ ചങ്കൻ ചിങ്കിഞ്ച. ഇതാണോ ഇതാണോ? കേട്ടോ കേട്ടോ.
കൂടവരത്തി ചാടം വേലം ആ അന്തല വഞ്ചല വന്തല വഞ്ചവൽ അന്തല വന്തി കന്മനകട്ടി കൂടവരക്ഷി താരകരത്തം വന്തവരച്ചം വേദാഭാര
അക്കരെ നിൽക്കണ ചക്കരമാവിൽ ഒരു തിരി ചിന്തിരി ചിന്തിരി മണിയുടെ കിങ്ങണി കെട്ടിയ കൂട് തുറന്നെ അത് വഴി ഇതുവഴി പല വഴി പറന്നല്ലോ, ഇതുവഴി വന്നല്ലോ, അതിൽ വഴി പോയാലോ, ഇതാണ് മോനെ ഇതാണ് പോണേ, ഇവരുടെ ഭാഷയിൽ അന്യഭാഷ. ഇതാണ് ഇവരുടെ ഭാഷ, അന്യഭാഷ. ഇതാണ് ജനങ്ങളെ പഠിപ്പിക്കുന്ന, ഇവർ പറഞ്ഞു പഠിപ്പിക്കുന്ന അന്യഭാഷ.
കൂടവലന്തല വന്തുര വഞ്ചിലി വന്തിരി വഞ്ചവലന്തല വർത്തന വന്തല വക്ഷപരന്തല വർത്തന വന്തല വത്തിക്കാലം.
ചൂടബലം തല തരുജമനന്തല വന്തല വച്ചബലം തല വർധന വഞ്ചബലം തല വന്തല കച്ചബലം തലവാരി കർമ്മനഘട്ടം.
ഇവിടെ ഈ പുള്ളിക്കാരന് അന്യഭാഷ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. പുള്ളിക്കാരൻ ഇങ്ങനെ മൈക്ക് വെക്കുന്നു, മൈക്ക് വെച്ചതിന് ശേഷം നേരെ എല്ലാവരെയും നോക്കിയിട്ട് ഡെസ്കേൽ താളം അടിച്ചുകൊണ്ട് പുള്ളിക്കാരൻ ഈ പറയുന്നത് അക്കരെ നിൽക്കണ ചക്കരമാവിലൊരു തിരി ചിന്തിരി ചിത്തിരിമണിയുടെ കിങ്ങണി കെട്ടിയ കൂട് തുറന്നെ അത് വഴി ഇതുവഴി പല വഴി പറഞ്ഞത് എനിക്കും കിട്ടി. ഞാനും പറഞ്ഞില്ലേ, രമ്പാതങ്കല പത്താരാ പങ്കട വിച്ചിന്നോരോ പക്കിട പുക്കിട തിഞ്ചാരഞ്ജന പട്ടടത്തടത്തടത്ത്. ഇതാണോ അന്യഭാഷ? ഇതാണോ അന്യഭാഷ? ഇനി അതങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജിനോ പാച്ചറിനെ അറിയാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടിരുന്നു, എടുക്കടാ റജി പാസ്പോർട്ട് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരൻ പറയുന്ന അന്യഭാഷ, അതിൻ്റെ കൂടെ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പറയുന്ന ചേച്ചിയുടെ അന്യഭാഷ കേട്ടു നോക്കൂ.
കൊള്ളാലോ കളി. അടുത്തതുപോലത്തെ.
റിലീസ് ചെയ്യുന്നു. The supernatural religion release ചെയ്തു. ഓപ്പൺ ആകട്ടെ. ഓ, എടുത്തോ പാസ്പോർട്ട്. റീച്ചാൻ എന്ത് എടുക്കടാ റജി പാസ്പോർട്ട്,
എടുക്കടാ റജി പാസ്പോർട്ട്. അതിൻ്റെ കൂടെ കിടന്ന് തുള്ളുന്നു, അതിൻ്റെ കൂടെ കിടന്ന് കൈകൊട്ടുന്നു. ഇവന്മാർ വെച്ചിരിക്കുന്ന ആ ബാൻഡൊക്കെ ഉണ്ടല്ലോ, ബാൻഡ് മേളോ ആ ചിച്ചിൽ ചിൽ ചിൽ സൗണ്ടും ഇതൊക്കെ കേട്ടിട്ടാണ് ആൾക്കാർ അവിടെ കിടന്ന് തുള്ളുന്നത്. സത്യം സത്യം അത് തന്നെയാണ്. ഇവർക്കൊന്നും ഇതുവരെയായിട്ടും കണ്ണ് തുറന്നിട്ടില്ല. ബാക്കി കേട്ടു നോക്കൂ.
പാസ്പോർട്ട്.
സാലാന്നാ പറയുന്നേ. ഹിന്ദി അറിയാവുന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ. ആ
ഷീബ സീന ജിനു. ആഹാ, എന്ത് മനോഹരമായിട്ടിരിക്കുന്നു. പോണോ കുവൈറ്റിന്? ഏ പോണോ? താല്പര്യമില്ല, വിട്ടേരെ. നിന്നെ ഞാൻ അമേരിക്കക്ക് പാസ്സാക്കാൻ പോവാ.
നാക്ക് കൊഴഞ്ഞ ഇല്ലല്ലോ. സമ്മതിക്കണം സമ്മതിക്കണം.
എത്ര പിള്ളേരാ? രണ്ടുപേര്. ആ
പാസ്പോർട്ട് സീൽ അടിച്ചു കൊടുക്കുന്ന സംഭവമാണ് ഇത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ വേണേൽ പോയി കണ്ടു. ആ വീഡിയോ നിങ്ങൾ കാണണം, പാസ്പോർട്ടിൽ സീൽ അടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അടുത്ത ഇതിൻ്റെ അകത്ത് അന്യഭാഷ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അന്യഭാഷ എന്ന് പറഞ്ഞാൽ അന്യഭാഷ പോലെ ഇവന്മാർ പറയുന്ന ഭാഷ, അന്യഭാഷയല്ല, അന്യഭാഷയാണെന്ന് ഇവന്മാർ പറയുന്ന ഭാഷ.
ആ ആരൊക്കെ പറഞ്ഞു?
രണ്ട് മോനാ.
രണ്ട് മോന. അതിൽ മൂത്തവൻ എന്തോ ചെയ്യുന്നു?
പഠിച്ചിട്ട് നിൽക്കുക, ജോലിയൊന്നും ആയില്ല.
എന്താ?
In the realm of the spirit. അവന്റെ പാസ്പോർട്ട് എന്തി കയ്യിലുണ്ട്? ബുദ്ധിയുള്ള അമ്മയാ, ബുദ്ധിയുള്ള അമ്മയാ. വളരെ ചുരുക്കം പേര് കിട്ടുന്നത്.
ബുദ്ധിയുള്ള അമ്മയാണ്, വളരെ ചുരുക്കം പേരിൽ മാത്രമേ കാണത്തുള്ളൂ. കാരണം എന്തെന്നറിയാമോ? അമ്മ ആ പള്ളിയിൽ ഈ പ്രാർത്ഥനയ്ക്ക് വന്ന സമയത്ത് മകൻ്റെ പാസ്പോർട്ട് എടുത്തോണ്ടാ വന്നേക്കുന്നത്. ബുദ്ധിയുള്ള അമ്മയാണ്, ചുരുക്കം പേരിൽ മാത്രമേ ഈ അമ്മയെ കാണത്തുള്ളൂ. കാരണം നമ്മൾ പറഞ്ഞിട്ട് കൊണ്ടുവന്ന അമ്മയല്ലേ. അപ്പൊ ഇതൊക്കെ അമ്മ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്നിട്ട് പുള്ളി ഇങ്ങനെ അങ്ങോട്ട് ലൈവിലും അവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവരെ അങ്ങോട്ട് ഫുള്ളാക്കാൻ വേണ്ടി പറയുക, ബുദ്ധിയുള്ള അമ്മയാണ്, ബുദ്ധിയുള്ള അമ്മ. മകന്റെ പാസ്പോർട്ടും കൊണ്ട് വന്നേക്കുക പാച്ചറിന്റെ കയ്യിൽ നിന്ന് സീലടിച്ച് മേടിക്കാൻ, അതും യേശുവിൻ്റെ നാമത്തിൽ സീലടിച്ച് കൊടുക്കാൻ. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഏഹ് ഇവിടെ ഇനി എംബസിയോ അത് ഒന്നിൻ്റെ ആവശ്യമില്ല. ഇവന്മാരെ പോലുള്ള പത്തെണ്ണത്തിനെ നിരത്തി നിർത്തിയാൽ മതി. സീലടിക്കണേ സീല്. ആശുപത്രികളൊക്കെ ഇനി ക്ലോസ് ചെയ്തോ നാളെ തൊട്ട് ഇവന്മാരുടെ മുമ്പിൽ കൊണ്ടു നിർത്തി കഴിഞ്ഞാൽ എല്ലാ അസുഖവും മാറും. അതിൻ്റെ കൂട്ടി ഇവന്മാർ പറയുന്ന ഈ ഒരു ഭാഷ ഉണ്ടല്ലോ, ജമ്പട അതോടെ കേട്ട് കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാവും. അതോടൊപ്പം തന്നെ ബാൻഡ് മേളം വേണം, അതോടൊപ്പം തന്നെ ജിൽ ചിൽ ചിൽ നടിക്കുന്ന സൗണ്ട് വേണം, കൈകൊട്ടി മേടിക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഓക്കെയാണ്. ഓക്കെ, എല്ലാം ഓക്കെയാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, അന്യഭാഷ ബുക്കിൽ എഴുതി വെച്ചിട്ട് അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരും. എന്നിട്ട് നിങ്ങളത് നോക്കി വേണം പഠിച്ചോണം. നിങ്ങളത് പഠിച്ചിട്ട് നിങ്ങൾ പള്ളികളിലൊക്കെ പറയണം. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് നമ്മുടെ ഒരു പാച്ചർ എഴുതി വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ പേര് ദാനിയേൽ എന്നാണ്. ഓക്കെ, പുള്ളി പ്രായമുള്ളൊരു മനുഷ്യനാണ്. പുള്ളിയുടെ വിവരക്കേടാണോ അതോ എന്തുവാണെന്നറിയത്തില്ല. I to I എന്ന് പറയുന്ന ചാനലിലെ ആ സുനിൽ എന്ന് പറയുന്ന പുള്ളിക്കാരനെ വിളിച്ചു. വിളിച്ചതിന് ശേഷം ഈ ടിനുവുമായി ബന്ധപ്പെട്ട പുള്ളി വിളിക്കുന്നത്. വിളിച്ചതിന് ശേഷം പുള്ളിക്കാരൻ പറഞ്ഞു, അന്യഭാഷ ഉണ്ട്, അന്യഭാഷ ഞാൻ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ പറയുക, തന്നെത്താനെ കുഴിയിൽ വീണു. എന്നിട്ട് ഈ പുള്ളിക്കാരന് ഓരോ അന്യഭാഷ പറയുന്നുമുണ്ട്, അതിന് വിവർത്തനവും ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കിയേ. കേട്ടതിന് ശേഷം ഞാൻ കുറച്ച് കാര്യം പറഞ്ഞുതരാം.
ദൈവം നമുക്ക് തരണം ഓരോ കൃപ.
പാസ്റ്റർക്ക് അന്യഭാഷ വരം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒന്ന് പറയാമോ? ടിനുവിന്റെ തട്ടിപ്പ് കണ്ടോണ്ട് അത് പാസ്റ്ററിലൂടെ കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഷാഹന ഭൗന റബനെ ദാന ദിത്താ ബാനം. അവന്റെ സ്വഭാവം എന്ന് പറയുന്നത് പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. ഷാഹി നൂഹ ബാനദ റൂഹ നീഹ നട്ട മീനോ രക്തം, പണമാണ് അവൻ ആഗ്രഹം. ഷാഹന ദൗനദ രൂപ ബന്ധന ദീന ഹാനദ ഭൗന രക്തം, പണത്തിലൂടെ അവൻ വലിയ ആളാകുവാൻ ശ്രമിക്കുകയാണ്. ഷാഹന ഭൗനദ വീണ ബന്ധന ബീലക്കൗലുത രൂപനദന്തന റീതക്കൗലുത രൂപാബത്തം, അവൻ മനുഷ്യരെ വഞ്ചിക്കുകയാണ്. ഷാഹന റൂതന റൗന ഹമ്പന റീബേ വാമന ഭൂപാ ഭൗനം, അവൻ ദൈവത്തോടുകൂടെ മല്ലടിക്കുന്നു എന്നുള്ളതാണ്. ഷാഹ നാഹന രൂപ നമ്പന രാധന ഭൗനത റിബനാരക്തം, അവനെന്ന് പറയുന്നത് ദൈവത്തിന്റെ നാമം ദുഷിക്കപ്പെടുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുകയാണ്. ഷഹദ രന്തന റീതന ഭൗനത രൂപ ബത്തന വീതന ഭൗലം, അവനവൻ ചെയ്യുന്നതിന്റെ പ്രവൃത്തിക്ക് അവനവന് പ്രതിഫലം കിട്ടും. ഷഹദ
അവനവൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് അവനവന് തന്നെ പ്രതിഫലം കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എഴുതി വെച്ച് ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്കും ഇതിന് പ്രതിഫലം ഉണ്ട്.
രൂപാരത്തന വീതന ബൗലം, വിത്തും ഞെരിഞ്ഞിലും കളയുണ്ട്. ആ കളയെ ദൈവം പറിച്ചു കൂട്ടി തീയിലിട്ട് കളയും. അതുപോലെ തന്നെ നെല്ല് കളപ്പുരയിൽ കൂട്ടി വയ്ക്കും. അതാണ് അവനെ കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് എന്ന് ചോദിച്ചാൽ പുള്ളിക്കാരനെന്ന് ചോദിച്ചാൽ ഈ കള്ളത്തരത്തിലൂടെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
അത് ഈ ദശാംശം തീനിയായ ഈ തൊണ്ടത്തൊഴിലാളിക്ക് കാത്തിരിക്കുന്ന വിനാശം എന്താണെന്നാണ് പരിശുദ്ധാത്മാവ്
ഈ പറയുന്ന പുള്ളിക്കാരനും ഈ ഒരു പ്രസ്ഥാനത്തിലൂടെയും ഈ ഒരു സംഭവത്തിലൂടെയും കടന്നു പോകുന്ന ആൾ തന്നെയാണ്. എന്നിട്ടാണ് മറ്റൊരുത്തനെ കുറ്റം പറയുന്നത്.
വിനാശം എന്താണെന്നാണ് പരിശുദ്ധാത്മാവ് മറുഭാഷയിലൂടെ പറയുന്നത്.
അത് ശബന റീബോ ലാഭന റീബ ഹാനത ബൗനാരത്തം. ദൈവകൃപ ഇല്ലാതെ വണ്ണം എന്ത് പ്രവർത്തിച്ചാലും അത് അന്ധകാരമായിരിക്കും. ഷഹറാർ അന്തന റീതന ബൗനത റുബലാ രത്തല ബത്ത ചൗല ചൗലാ രത്തനം. അവന്റെ ജീവിതത്തിൽ അവൻ അവസാനം അവൻ അനുഭവിക്കും അതിന്റെ ഷഹദൂർ റാധന ബൗലത രത്തന വീത കൗലത റൂബലറാദം. അവനെന്ന് പറയുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്. ഷാഹദ ബൗലത റൂബ ഹംന ദബന താപല ബൗലത രത്തം. പരിശുദ്ധാത്മാവിനെ ദുഃഖി ദുഃഖിപ്പിക്കുന്ന അവന് അന്ത്യനാളിൽ ന്യായവിധിയിൽ നിൽക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ.
ഈ ദശാംശ കൊള്ളക്കാരന്റെ ഈ പരിപാടിക്ക് പോകുന്ന വിശ്വാസികളെ കാത്തിരിക്കുന്നത് എന്താണ്? ഈ മുണ്ണകളെ മുണ്ണകളുടെ അവസാനം എന്തായിരിക്കും ഇവനെ കേൾക്കാൻ പോകുന്നവരുടെ?
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇല്ലാത്തവർ ആരും തന്നെ കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടത്തില്ല. പിന്നെ എന്താ ഈ പാവങ്ങളായ ആളുകൾ എന്തെന്ന് ചോദിച്ചാൽ പുള്ളിയുടെ ആദ്യം പോകുന്നതെല്ലാം വെറും പാവങ്ങളാണെന്നേ. ആ പാവങ്ങളാവുന്ന അവരുടെ പോകുന്ന അവർക്ക് എന്ത് ഒന്നും അറിയാത്ത ഒരുത്തിന് വചനം ഒന്നും അറിയാത്ത ഒരുത്തിന് എന്തെങ്കിലും ഒരു മിറക്കിൾ കാണിച്ചാൽ അത് അതിന്റെ പിന്നാലെ പോയിട്ട് എന്ത് കിട്ടാനാ ബ്രദറെ? ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചോദിച്ചാൽ ഇങ്ങനെ രണ്ട് തരത്തിലുള്ളതാകുന്ന സുവിശേഷങ്ങളുണ്ട്. എന്ന് വെച്ചാൽ കളയുമുണ്ട്, നെല്ലുമുണ്ട്. നെല്ലെന്ത് ചെയ്യും? കർത്താവ് കളപ്പുരയിൽ കൂട്ടി വയ്ക്കും, പതിർ കെടാത്ത തീയിലിട്ട് ഇട്ട് കളയും.
ഇത് സത്യം പുള്ളി തന്നെ പറഞ്ഞു കേട്ടോ. അതാണ് പാവങ്ങളായ ജനങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും കാണിച്ചിട്ട് അവരെ ഇങ്ങനെ വശത്താക്കുന്നു എന്ന് ഇവർ തന്നെ പറയണേ. ഇത് പറയുന്ന ആളും എഴുതി വച്ചിരിക്കുന്നത് അന്യഭാഷ ബുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ. അതാണ് കൊള്ളാം.
നമുക്കറിഞ്ഞൂടെ കേരളത്തിലെ കെ പി യോഹന്നാന് എന്ത് ഉയർച്ചയിലേക്ക് വന്നതാ? ലാസ്റ്റിൽ അവന്റെ അന്ത്യം എന്തായി തീർന്നു? ആ വിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ട് പോയി. അതുപോലെ തന്നെ അവന്റെ അവസാനം അവൻ അവൻ ഉണ്ടാക്കിയതെല്ലാം വല്ലവനും കൊണ്ടുപോയി തിന്നുവല്ലേ? എന്തെങ്കിലും കർത്താവിന് വേണ്ടി നേടിയോ? നേടിയോ എന്തെങ്കിലും? ഒന്നും നേടിയില്ല. പുള്ളി കുറച്ച് ഓർഫനേജും അതുപോലെ തന്നെ കുറച്ച് ബൈബിൾ സ്കൂളും അതുപോലെ തന്നെ ഹോസ്പിറ്റലും ഇതൊക്കെ സ്ഥാപിച്ച് പുള്ളി ആരുടെയെങ്കിലും കൈ കൊടുത്തു, അവർ പോയി. അവനെ പുള്ളി പോയി. പുള്ളി സ്വർഗ്ഗത്തിൽ പോയിട്ടുണ്ടോ നരകത്തിൽ പോയിട്ടുണ്ടോ നമുക്ക് പറയാൻ പറ്റത്തില്ല,
അല്ല, പാസ്റ്റർ തന്നെ പറ, അവൻ സ്വർഗ്ഗത്തിൽ പോവോ?
ഒക്കത്തില്ല. പുള്ളിയുടെ അക്കൗണ്ട് എല്ലാം കാണിക്കണം സ്വർഗ്ഗത്തിലെ,
ഇ ഡി സെറ്റിൽ ചെയ്ത പോലെ അവന് സ്വർഗ്ഗത്തിലെ അക്കൗണ്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുമോ?
ഒക്കത്തില്ല. പത്ത് രൂപ പത്ത് രൂപ കിട്ടിയ ആ പത്ത് രൂപയുടെ ഹിസാബ് സ്വർഗ്ഗത്തിൽ കാണിക്കണം അവൻ.
അതുപോലെ ഇനി പാസ്റ്റർ അന്യഭാഷ ബുക്ക് എത്ര പേജുണ്ട്? അതിനെ കുറിച്ച് പറയാം. അന്യഭാഷ ബുക്ക് അതിന് എത്ര രൂപയാണ്?
ഞാൻ നൂറ് പേജ് നൂറ് പേജുള്ള ഒരു അന്യഭാഷ ബുക്ക് പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
എത്ര പേജുണ്ട്
അന്യഭാഷ ഇല്ലെന്ന് പറഞ്ഞാൽ അത് എത്തിച്ചു കൊടുക്കാൻ ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം.
ഈ അന്യഭാഷ? ഞാൻ പറയാം, അന്യഭാഷ വായിച്ചാൽ മനസ്സിലാക്കുന്ന എന്നാ പെട്ടെന്ന് മനസ്സിലായത് വായിച്ചു കഴിഞ്ഞാൽ ഈ
അല്ല, അന്യഭാഷ എന്ന് പറയുന്നത് മർമ്മങ്ങളെ സംസാരിക്കുകയാണ്, ദൈവിക മർമ്മങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളതാണ് ബൈബിൾ പഠിക്കുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിച്ചു നോക്ക് ബ്രദർ.
എന്റെ എന്റെ പൊന്നു പാസ്റ്റർ, ഈ മർമ്മം വായിച്ചാൽ മനസ്സിലാക്കുന്ന എന്തോ മർമ്മമാണെന്ന് മനസ്സിലായത്.
ആ
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഈ
അന്യഭാഷ എല്ലാവർക്കും എല്ലാ രീതിയിലും കിട്ടത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ ഞാൻ മലയാളം ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്.
അന്നേരം അന്നേരം പാസ്റ്റർ ഈ ബുക്ക് ഏത് ഭാഷയിൽ എഴുതിയേക്കുന്നത്? മലയാള ലിപിയിലെ അന്യഭാഷയോ?
ആ
അന്നേരം മലയാളം ഭാഷ എന്നല്ലേ പറയുന്നത്?
മലയാളം വേർഷൻ എന്നല്ല പറയുന്നത്, മലയാള ലിപിയിലെ മലയാള അക്ഷരത്തിലെ ഞാൻ എഴുതിയിരിക്കുന്നു.
ഞാനിപ്പോ പാസ്റ്റർ ഇപ്പൊ മലയാള ലിപിയിൽ ഞാനിപ്പോ എഴുതുക, ഞാനിപ്പോ എഴുതിയ അത് മലയാളം മലയാളത്തിൽ എഴുതുമ്പോഴത്തേക്ക് അത് മലയാള ഭാഷയല്ലേ?
ആ
അതെങ്ങനെ അന്യഭാഷയാകുന്നത്? എനിക്ക് എനിക്ക് മലയാളം എനിക്ക് വായിച്ചാൽ മനസ്സിലാവില്ലേ?
അല്ല, മലയാള ഭാഷയാകത്തില്ല, മലയാളം വേർഡ് ഇല്ലല്ലോ അതിനകത്ത്.
പിന്നെന്തുവാ പിന്നെ പിന്നെ എങ്ങനെ മലയാളം എന്ന് പറയുന്നത്?
അത് അന്യഭാഷ വേർഡ് മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പൊ സംസാരിച്ചതില്ലേ, അത് അന്യഭാഷയാ.
ആ അത് പറഞ്ഞ അത് അത് ഏത് ലിപി വെച്ചാണ് അത് ഏത് ലിപി വെച്ച് എഴുതുന്നത് ഞാൻ ചോദിച്ചത്?
അന്യഭാഷ വേർഡ് അത് മലയാള ലിപിയിൽ എഴുതുന്നു മാത്രമേ ഉള്ളൂ. ഏ
അത് ഏത് ലിപി, അന്യഭാഷ ഏത് ലിപി വെച്ചാ എഴുതിയേ?
മലയാള ലിപി വെച്ച് എഴുതിയ
എന്തുമായാലും പുള്ളിക്കാരൻ അവിടെ കിടന്ന് ഉരുളുകയാണ്. അന്യഭാഷ മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇംഗ്ലീഷിലും പുള്ളി എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ അത് പ്രിൻ്റ് എടുത്തിട്ടില്ല. പതിനയ്യായിരം രൂപയോളം മുടക്കിയിട്ടാണ് പുള്ളിക്കാരൻ ഈ പ്രിൻ്റ് എടുത്തേക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ബുക്കിൻ്റെ വില.
ഓക്കെ, ഇരുന്നൂറ്റമ്പത് രൂപ മേടിച്ചിട്ട് നിങ്ങളത് പഠിക്കണം. പുള്ളിയുടെ അന്യഭാഷയാണ്. പുള്ളിക്ക് കിട്ടിയ അന്യഭാഷ പുള്ളി ബുക്കിലൂടെ എഴുതി മറ്റുള്ളവർക്ക് പഠിക്കാനായിട്ട് പുള്ളി കൊടുത്തിരിക്കുകയാണ്. പുള്ളിക്കാരൻ ആ ടിനുവിനോട് സംസാരിക്കുന്ന ആ കാര്യങ്ങൾ, ടിനുവിനോട് എന്തായിരിക്കും അന്യഭാഷയിൽ മറുപടി പറയുന്നതെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ കേട്ടല്ലോ. ഇനിയും കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ കേട്ടോ.
അത് മലയാള ഭാഷയല്ലേ പാസ്റ്റർ ആവത്തുള്ളൂ? മലയാളത്തിൽ എഴുതുന്നതിന് മലയാള അങ്ങനെ മലയാള ഭാഷയിൽ ബുക്ക് എഴുതുന്നില്ല വേണ്ട.
അല്ല, അങ്ങനല്ല ബ്രദറെ,
അതെങ്ങനെ അന്യഭാഷയാവുന്നത്?
എന്റെ ബ്രദറെ അന്യഭാഷ സൗണ്ട് അത് ഞാൻ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, പക്ഷെ അത് പ്രിന്റ് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഇംഗ്ലീഷിൽ എഴുതുന്നത് ഇംഗ്ലീഷ് ഭാഷയല്ലേ പാസ്റ്ററെ?
അങ്ങനല്ല, അല്ല മലയാളത്തിന്റെ വേർഡുകളൊന്നും ഇല്ലല്ലോ അതിനകത്ത്.
അതെങ്ങനെ അന്യഭാഷയാകുന്നത്?
ഞാൻ ഇപ്പൊ പറഞ്ഞതിൽ മലയാളത്തിന്റെ വേർഡുണ്ടോ? ഇല്ലല്ലോ.
പിന്നെ എന്തിനാ മലയാളത്തിൽ എഴുതുന്നത് പറയുന്നത്? മലയാളത്തിൽ ഇല്ലാത്ത വേർഡിനെ, മലയാളത്തിൽ എഴുതാത്ത വേർഡിനെ എങ്ങനെയാണ് അതിനെ മലയാളം എന്ന് പറയുന്നത്?
ആ ആ മലയാളം അല്ല ബ്രദറെ, അത് സൗണ്ട്. അപ്പൊ ബ്രദറെ ഞാൻ ഇപ്പൊ പറയുന്ന സൗണ്ടുകൾ
ആ സൗണ്ടിനെ എങ്ങനെ എഴുതുമെന്ന് പറയാം. സൗണ്ടിനെ എങ്ങനെ നമ്മൾ അത് അത് എഴുതി കാണിക്കും?
അത് എഴുതാൻ നോക്കൂ, എന്നെ കൊണ്ട് എഴുതാൻ നോക്കൂ, അതുകൊണ്ടല്ലേ പറഞ്ഞത്. ഞാൻ ഇപ്പൊ പത്ത്
അതാ പറഞ്ഞത്, അത് പിന്നെ ബുക്ക് അടിച്ച് വെച്ചത് ആര് വായിക്കും?
മനസ്സിലാകുമൊന്നും വേണ്ട, നിങ്ങൾക്കങ്ങ് പറഞ്ഞാൽ മതി, നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി. പുള്ളിയുടെ ബുക്ക് നോക്കി പഠിക്കുക, എന്നിട്ട് നിങ്ങളങ്ങ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യവുമില്ല. മനസ്സിലാക്കാൻ ഈ പറയുന്ന ദാനിയേൽ പാസ്റ്റർ മാത്രം മതി. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ടല്ലോ, ഇങ്ങനെ ചുമ്മാ പറയുന്നവർ, അവർ മാത്രം മനസ്സിലാക്കിയാൽ മതി. സത്യം പറഞ്ഞാൽ അവർക്കും ഇത് മനസ്സിലാവുന്നില്ല എന്താ സംഭവം എന്ന്. അതാണ് ഈ പുള്ളിക്കാരനും പറഞ്ഞു വരുന്നത്. എന്തുവായാലും പുള്ളിക്കാരൻ വിളിച്ച ആൾ തെറ്റിപ്പോയി. സുനിൽ നല്ല രീതിയിൽ തന്നെ അലക്കി മെഴുകി കൊടുക്കുന്നുണ്ട്.
സൗണ്ടിനെ എങ്ങനെ നമ്മൾ അത് അത് എഴുതി കാണിക്കും?
അത് എഴുതാൻ നോക്കൂ, എന്നെ കൊണ്ട് എഴുതാൻ നോക്കൂ, അതുകൊണ്ടല്ലേ പറഞ്ഞത്. ഞാൻ ഇപ്പൊ പത്ത്
അതാ പറഞ്ഞത്, അത് പിന്നെ ബുക്ക് അടിച്ച് വെച്ചത് ആര് വായിക്കും?
അത് പല വിശ്വാസികൾ വായിക്കും, മനസ്സിലാകണ്ട.
വിശ്വാസക്ക് വായിച്ചത് മനസ്സിലാവുമോ?
അത് അന്യഭാഷ ഗിഫ്റ്റ് കിട്ടിയവർക്ക് മാത്രമേ അതിന്റെ മീനിങ് മനസ്സിലാവത്തുള്ളൂ.
പിന്നെ അതങ്ങനെ ഇതിപ്പം പാസ്റ്റർ ഇത് എഴുതിയാൽ ഇത് നമുക്ക് തോന്നിയ ഒരു സാധനം നമ്മൾ എഴുതി, ഇത് അറിയാൻ വയ്യാത്ത ഒരുത്തന് ഇത് വായിച്ചാൽ ഇത് എന്നാന്ന് മനസ്സിലാവുന്നത്?
അറിയാൻ പറ്റുന്നവർക്ക് കൊടുക്കത്തില്ലല്ലോ, വിശ്വാസികൾക്കേ കൊടുക്കത്തുള്ളൂ.
ഏ എത്ര ബുക്കിന് എത്ര വില?
ബുക്കിന് വില ഇപ്പൊ അതിന്റെ എനിക്ക് പ്രിന്റിങ് പത്ത് പത്ത് പതിനയ്യായിരം രൂപയായി. അന്നേരം ഞാൻ അതിന്റെ പ്രിന്റിങ് കാശ് വാങ്ങുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അതായിക്കോട്ടെ, എന്നാൽ ആ ബുക്കിൽ ബുക്കിൽ രേഖപ്പെടുത്തിയേക്കുന്ന വില എത്രയാ?
ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയുള്ളൂ. പക്ഷെ ഞാൻ ചിലർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് അറിയാൻ വയ്യാത്തവനെ നമുക്ക് ഈ മറ്റേ പൊതിയാത്തങ്ങ് കിട്ടിയ പോലെ ഇരിക്കത്തില്ലേ? അറിയാത്തവന് ഇത് കൊണ്ടുവരാൻ എടുക്കാൻ പറ്റും.
അറിയാത്തവന് കൊടുക്കത്തില്ലല്ലോ, വിശ്വാസികൾക്കല്ലേ കൊടുക്കത്തുള്ളൂ. വിശ്വാസികൾക്കും പാസ്റ്റർമാർക്കേ കൊടുക്കത്തുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കത്തില്ല.
അത് ഇരുന്നൂറ് രൂപ ബുക്ക് അന്യഭാഷ ബുക്ക് പാസ്റ്റർ ഇറക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ടോ? ഞാൻ
പാസ്റ്ററുടെ നമ്പർ എന്ന് പറഞ്ഞാൽ ബുക്ക് മേടിക്കാൻ താല്പര്യമുള്ളവരോട് ഇപ്പൊ ഈ വിളിക്കാൻ വേണ്ടി ഞാൻ പറയാം.
നയൻ എയ്റ്റ് സിക്സ് സെവൻ
പാസ്റ്ററെ അന്യഭാഷ ബുക്ക് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് മേടിക്കാം. നമ്പർ പറഞ്ഞു,
ആ nine eight six seven one three four eight three six nine eight six seven one three four eight three six.
ഒന്നുകൂടെ പറഞ്ഞു. ആ ആ അന്നേരം ഈ അന്യഭാഷ ബുക്ക് കൊണ്ട് പാസ്റ്റർ എന്താ ഉദ്ദേശിക്കുന്നത്?
അത് വിശ്വാസികൾ വായിക്കുമ്പോൾ അവർക്ക് ആത്മാവിന്റെ ഉന്നതി ഉണ്ടാകുന്നു, ആത്മാവിന്റെ വളർച്ച ഉണ്ടാകുന്നു. രണ്ടാമത് അവർ ബലപ്പെടുന്നു, പരിശുദ്ധാത്മാവിനാൽ ബലപ്പെടുന്നു. മൂന്നാമത് അത് അന്യഭാഷ ഇല്ല എന്ന് പറയുന്നവർക്ക് ഒരു അടയാളം മാത്രമേ ഉള്ളൂ, അല്ല ഒന്നുമില്ല. അത് വായിക്കുന്നവർക്ക് മാത്രമേ അതിലുള്ള ആകുന്ന അനുഗ്രഹം കിട്ടത്തുള്ളൂ. അതിപ്പോ എല്ലാവർക്കും ഒന്നും കൊടുക്കത്തില്ല, വെറും വിശ്വാസികൾക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ.
അന്യഭാഷ എന്നത് ഈ പുള്ളിക്കാരൻ പറയുന്ന പ്രകാരം ആത്മീയത്തിൽ ബലപ്പെടുന്നു. പിന്നെ പറയുന്നു ഈ അന്യഭാഷ ഇല്ല എന്ന് പറയുന്നവർക്ക് ഒരു എന്താ നമ്മൾ കാണിച്ചു കൊടുക്കണം, അന്യഭാഷ ഉണ്ട്, ഇത് ഞങ്ങൾക്ക് കിട്ടിയ അന്യഭാഷയാണെന്ന് കാണിച്ചു കൊടുക്കണം എന്നതുകൊണ്ടും പുള്ളിക്കാരൻ അത് എഴുതി വെച്ചു. എഴുതി വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ അതിനെ എഴുതി വെച്ചു. എഴുതി വെച്ചത് ഞാൻ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ച വീഡിയോകളൊക്കെ കണ്ടില്ലേ, വർഷക്കാരെ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചില്ലേ, ആ വർഷക്കാരെ എന്നൊക്കെ എഴുതിയേക്കുന്ന ആ സംഭവം ഈ പുള്ളിക്കാരൻ ഇവിടെ മലയാളത്തിൽ അതുപോലെ തന്നെ വർഷക്കാര എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചു. ഈ ഒരു സംഭവം തന്നെയാണ് പുള്ളിക്കാരൻ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അതും പുള്ളിക്കാരൻ പതിനയ്യായിരം രൂപ കൊടുത്തൊക്കെയാണ് പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ് രൂപ എം ആർ പിക്കാണ് വെച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ നമ്പരൊക്കെ വരെ തന്നിട്ടുണ്ട്. എന്തുവാ ഇവിടെ സംഭവിക്കുന്നത്? എന്നിട്ടും ഇപ്പോഴും പോയിരുന്ന അന്യഭാഷ എന്ന് പറഞ്ഞ് ഇതുവരെ മനസ്സിലാകാത്ത ആൾക്കാർ പോയിരുന്ന ഇവരൊക്കെ പറയുന്ന അന്യഭാഷയാണെന്ന് കണ്ടുകൊണ്ട് കയ്യും കൊട്ടി സ്തോത്രവും പാടിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ അന്യഭാഷയെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ഇതുവരെയായിട്ടും ഇവർക്കാർക്കും മനസ്സിലായിട്ടില്ല. ഈ അവസാന കാലഘട്ടത്തെ അടുക്കും തോറും ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കാൻ മാത്രമാണ്. ഏ നിങ്ങൾ മനസ്സിലാക്കണം, ഇവന്മാർ പറയുന്ന ഓരോ അന്യഭാഷയെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ പറഞ്ഞു വെക്കുന്ന ഓരോ കാര്യങ്ങൾ, സുബോധത്തോടുകൂടി ഇവർ പറയുന്ന കാര്യങ്ങൾ. ഞാനിതൊന്നുമല്ല ആഡ് ചെയ്യാത്ത കുറേ വീഡിയോകളുണ്ട്. ഏഹ് അതിലൊക്കെ ആണെങ്കിൽ ഓരോരുത്തർ ലൈവിൽ വന്നിരുന്നു കൊണ്ട് അവർ ലൈവിൽ വന്നിരുന്ന് ഇത്ര ആൾക്കാർ കാണുമല്ലോ, ഇവരിങ്ങനെ പറയും ചമ്പരന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ലൈവിൽ നോക്കും, ആ നാൽപ്പത്തഞ്ച് പേര് വന്നു, അമ്മിലെ ജിച്ചോ വിക്കറ്റ് ജിങ്കോ ഭർത്താ വിക്കോ, ഓ നൂറ് പേരായി, എന്നാളപത്തി മിഞ്ഞിട പത്തി ഹോ ഇല്ല ഹുല്ല ഹുള്ള എന്ന് പറയും, ആ നൂറ് പേരെത്തി എന്നൊക്കെ പറയുന്നവരും ഉണ്ട്. അതൊക്കെ ഉണ്ടെന്നേ. അപ്പൊ ഇതിലെന്താണ് ഈ അന്യഭാഷയായിട്ട് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതാണോ അന്യഭാഷ? ഒരു മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി വായിൽ തോന്നുന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് തുള്ളും. അതിൻ്റെ കൂടെ ഡ്രം സെറ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആൾക്കാർ വിചാരിക്കും, പാവങ്ങൾ വിചാരിക്കും ഇതായിരിക്കും അന്യഭാഷ എന്ന്. അവരും അതിൻ്റെ കൂടെ അറിയാതെ തുള്ളിപ്പോവും. അവരും ഇത് റിപ്പീറ്റ് ചെയ്ത് പറയാനായിട്ട് ശ്രമിക്കും. അവരും ശ്രമിക്കും ഇത് ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരും വായിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരും ഇത് പറയാനായിട്ട് ശ്രമിക്കും. അങ്ങനെ അവരും ഇത് വീട്ടിൽ വന്നിട്ട് പ്രാർത്ഥനയുടെ ഇടയ്ക്ക് അവരും ഇതുപോലെ പറയും. അപ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് ഇതായിരിക്കും അന്യഭാഷ എന്ന്. എന്നാൽ ഇതാണോ അന്യഭാഷ? അന്യഭാഷ എന്ന് പറഞ്ഞത് അതൊരു ഭാഷയാണ്. ആ ഭാഷയാണ് ഇവന്മാർ പറഞ്ഞിട്ട് ഇവന്മാർ വന്നിട്ട് ഇങ്ങനെ ശ്രോതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ ആദ്യമായി രണ്ടക്ഷരം കുറിച്ചിടും ഇത് മഞ്ചരിയാകും എന്നൊക്കെ ഒറ്റ പ്രാസത്തിൽ വെച്ച് കാച്ചുന്ന പോലെ ഇവന്മാർ വന്നിരുന്നിട്ട് ഒറ്റ പ്രാസത്തിൽ വെച്ചിട്ട് കാച്ചുന്നത്. അതാണ് റിംബറ പ്രാസ എന്നൊക്കെ പറഞ്ഞ് വെച്ച് കാച്ചുക. ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കിയെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവായാലും ഇതിലും കൂടിയ വീഡിയോയുമായിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.